ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. അച്ചാച്ചിയുടെ സപ്തതി ആഘോഷത്തിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇത്. ആക്ച്വലി ഇത് സെപ്റ്റംബർ ഇരുപതാം തീയതി തിരുവനന്തപുരത്ത് വെച്ച് ഗ്രാൻഡ് ഡേയ്സ് എന്ന് പറയുന്നൊരു ഹോട്ടലിൽ വെച്ചിട്ടാണ് നമ്മളിത് സെലിബ്രേറ്റ് ചെയ്തത്. അല്പം ലേറ്റായി വീഡിയോ പോസ്റ്റ് ചെയ്യാനായിട്ട്. സോ ഇങ്ങനെ ഒരു സ്പേസ് നമ്മൾ തിരഞ്ഞെടുക്കാനുള്ള കാരണം അച്ചാച്ചി തന്നെയാണ്. ഞങ്ങളിങ്ങനെ ഒരു സെലിബ്രേഷൻ പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ തന്നെ അച്ചാച്ചി പറഞ്ഞു, ഫ്രണ്ട്സിനെയോ ഫാമിലി മെമ്പേഴ്സിനെയോ മറ്റ് റിലേറ്റീവ്സിനെയോ ഒന്നും ഡിസ്റ്റർബ് ചെയ്യുന്ന രീതിയിലായിരിക്കരുത് നമ്മൾ ഒരു ഫംഗ്ഷൻ പ്ലാൻ ചെയ്യുന്നത്. ഒരു ചെറിയ സർക്കിളിൽ വളരെ ലൈറ്റായിട്ടുള്ളൊരു ഒരു സെലിബ്രേഷൻ മതി എന്ന് അച്ചാച്ചിക്ക് നിർബന്ധമുണ്ടായിരുന്നു. അപ്പോൾ അത് ആ നിർബന്ധം കർക്കശമായതുകൊണ്ട് തന്നെയാണ് നമ്മൾ തിരുവനന്തപുരത്തുള്ളൊരു ഹോട്ടലിലേക്ക്, ഒരു ചെറിയ സ്പേസിലേക്ക്, നമ്മൾ അച്ചാച്ചിയും മക്കളും അമ്മച്ചിയും ഒക്കെ മാത്രമുള്ള ഒരു ചെറിയ സ്പേസിലേക്ക് ഇത് ഒതുക്കിയത്. ആൻഡ് ഈ ഒരു ട്രിവാൻഡ്രത്തെ ബ്യൂട്ടിഫുൾ ഗ്രാൻഡ് ഡേയ്സ് എന്ന് പറഞ്ഞ ഹോട്ടൽ റിസർവ് ചെയ്തത് എല്ലാം ചേട്ടനും ചേച്ചിയും കൂടിയായിരുന്നു. കാരണം അവർ ട്രിവാൻഡ്രം സെറ്റിലാണ്. അതുകൊണ്ട് തന്നെ അവിടുത്തെ നല്ല സ്പേസസ് ഒക്കെ അവർക്ക് നല്ലപോലെ അറിയാമായിരുന്നു. അതുകൊണ്ട് അവരാണ് ഈ ഒരു ഹോട്ടൽ റിസർവ് ചെയ്തത്. നമുക്ക് വേണ്ടിയിട്ടുള്ള ഈ ഒരു സ്പേസിൽ നമ്മൾ എത്തിച്ചേർന്നപ്പോൾ ഏറ്റവും കൂടുതൽ ഹാപ്പി ആയത് ഇവന്മാരാണ് കേട്ടോ. എപ്പോഴും വീട്ടിലെല്ലാവരും കൂടെ കൂടുമ്പം ഹാപ്പി ആവുന്നത് കുട്ടികളാണല്ലോ. സോ നമ്മൾ ആ സെലിബ്രേഷനിലേക്ക് കടക്കുകയാണ്. പരസ്പരം മധുരമൊക്കെ പങ്കുവെച്ചുകൊണ്ട് നമ്മൾ ആ ബ്യൂട്ടിഫുൾ ഡേ സെലിബ്രേറ്റ് ചെയ്തു. ആൻഡ് there after നമ്മൾ കുറച്ച് ഗിഫ്റ്റുകൾ അച്ചാച്ചിക്ക് കൊടുത്തു. വളരെ ചെറിയ ചെറിയ ഗിഫ്റ്റുകളൊക്കെയാണ്. ബട്ട് അച്ചാച്ചി വാസ് സോ ഹാപ്പി. അത് കാണാൻ ഞങ്ങൾക്കും ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ ഈ ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് നമ്മുടെ അനിയൻ ശരിക്കും ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവന് ഈ ഒരു സ്പേസിലേക്ക് വരാൻ പറ്റിയില്ല. എങ്കിലും അവൻ്റെ ഗിഫ്റ്റ് കറക്റ്റ് സമയത്ത് തന്നെ ഈ ഡേയിൽ തന്നെ അച്ചാച്ചിക്ക് എത്തിക്കാനായിട്ട് അവന് സാധിച്ചിട്ടുണ്ട്. സോ ഈ ഡേയിൽ നമ്മൾ അവനെ really we missed you. So അതിനുശേഷം നമ്മൾ ഫുഡിൻ്റെ ഏരിയയിലേക്ക് പോവുകയാണ്. ഇന്നത്തെ ദിവസത്തെ മറ്റൊരു അട്രാക്ഷൻ ഈ ഫുഡ് തന്നെയായിരുന്നു കേട്ടോ. We started with chicken soup. എല്ലാവരും ചിക്കൻ സൂപ്പ് എൻജോയ് ചെയ്യുകയാണ്. There after നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കുറേ ഭക്ഷണങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ത്യൻ ആൻഡ് നോർത്ത് ഇന്ത്യൻ വിഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അഫ്കോഴ്സ് ഡെസേർട്ട്സും സ്വീറ്റ്സും ഉണ്ടായിരുന്നു. അതായിരുന്നു എൻ്റെ ഫേവറേറ്റ് ഏരിയ. സോ ഞാൻ ആ ഏരിയ നന്നായിട്ട് എക്സ്പ്ലോർ ചെയ്തു എന്ന് വേണം പറയാനായിട്ട്. എല്ലാ ഫുഡും ഉണ്ടായിരുന്നു കേട്ടോ. നൂഡിൽസ്, പിന്നെ ഫ്രൈഡ് റൈസ്, പനീർ, അങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. പിന്നെ നോൺ വെജിൻ്റെ വേറെ കുറേ വെറൈറ്റീസൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും ഞാൻ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തത് ഈ ഏരിയ കൊണ്ടാണ് ഞാൻ ഇവിടുത്തെ കുറേ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചേക്കുന്നത് കേട്ടോ. സോ ഈ ഒരു ഗ്യാതറിംഗ് ഒക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വല്ലാത്ത ഒരു റിലീവ്ഡ് ഫീലാണ്, അല്ലെങ്കിൽ ഒരു റിഫ്രഷ്ഡ് ഫീലാണ്. കാരണം നമ്മളൊക്കെ ജോലിയൊക്കെ ചെയ്ത് ടെൻസ്ഡായിട്ട്, അല്ലെങ്കിൽ ജോലിയുടെ അല്ലെങ്കിൽ ഡെയിലി എല്ലാ ദിവസവും ഒരേപോലത്തെ റൊട്ടീനൊക്കെ ഫോളോ ചെയ്യുന്ന ആളെ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഇതുപോലെ ഒന്നിച്ചു കൂടുക, വിശേഷങ്ങൾ പങ്കുവെക്കുക, ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക, വീട്ടിലെ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുക, ഇതൊക്കെ വളരെ നല്ലൊരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു ഡേ, അച്ചാച്ചിയുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ എന്നുള്ളൊരു പേര് ഈ ഒരു ഡേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നെങ്കിലും ആക്ച്വലി നമ്മളെല്ലാവരും കൂടെ കൂടുകയും ഒന്നിച്ചിരുന്ന് സംസാരിക്കുകയും ഒരുപാട് ചിരിക്കുകയും സന്തോഷിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ വൽ വളരെ വലിയൊരു എനർജി നമുക്ക് കിട്ടിയതായിട്ടും മുമ്പോട്ടുള്ള അടുത്ത ഒരു വർക്കിംഗ് സെക്ഷനിലേക്ക് കടക്കുമ്പോൾ അതൊരു വലിയ ഊർജ്ജമാകുന്നതായിട്ടുമൊക്കെ ഞങ്ങൾക്ക് തോന്നി. We really enjoyed this day and ഈ ഒരു ഡേ സൂപ്പർബായത് ഇവന്മാർ ശരിക്കും അടിച്ചു പൊളിച്ചത് കൊണ്ട് നമ്മളും ഹാപ്പിയായിരുന്നു. Then ഈ ഒരു സ്പേസ് ചേച്ചിയും ചേട്ടനും കൂടിയിട്ടാണ് റിസർവ് ചെയ്തിരുന്നത്. അപ്പോൾ അവിടെ ഇരുന്ന് ഞങ്ങൾ കുറേ നേരം വർത്തമാനമൊക്കെ പറഞ്ഞ് എൻജോയ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോയത്. So thank you so much. ഈ ഒരു ഗ്രാൻഡ് ഡേയ്സ് പ്രിഫർ ചെയ്യുക. ആ, ഒത്തിരി ആഘോഷങ്ങൾക്ക് പറ്റിയ സ്പേസ് ഉള്ളൊരു സ്ഥലമാണ് തിരുവനന്തപുരത്ത്. സോ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ആൻഡ് ഫോളോ ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. Thank you so much.